Welcome back to Rans Learning Portal. ഒരു മിനിറ്റ് കൊണ്ട് മൂന്ന് മാർക്ക്. ഈ വരുന്ന എസ് എസ് എൽ സിയുടെ ജോഗ്രഫിയുടെ സോഷ്യൽ സയൻസിന്റെ എക്സാമിനേഷനിൽ ഒരു മിനിറ്റ് കൊണ്ട് മൂന്ന് മാർക്ക്. ഏതാണ് ആ ചോദ്യം? ഇതാണ് ആ ചോദ്യം. എന്താണ് ആ ചോദ്യം? ഇന്ത്യയിൽ പൊതുകടം വർദ്ധിക്കുന്നതിനുള്ള കാരണങ്ങൾ നോക്കുക. What are the causes for increasing public debt in India? ഇന്ത്യയിൽ പൊതുകടം വർദ്ധിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. വെറും ഒരു മിനിറ്റ്. പഠിക്കാൻ ഒരു മിനിറ്റ് വേണ്ട, മൂന്ന് സെക്കൻഡ്. ഏതാണ് ഒരു സെക്കൻഡ്? നോക്ക, ഇൻക്രീസ്ഡ് ഡിഫൻസ് എക്സ്പെൻഡിച്ചർ. ഏതാണ് പറയുന്നത്? ഇൻക്രീസ്ഡ് ഡിഫൻസ് എക്സ്പെൻഡിച്ചർ, പ്രതിരോധ ചെലവ് കൂടുന്നതിന് കാരണം. ഇൻക്രീസ് ഇൻ പോപ്പുലേഷൻ, ജനസംഖ്യ അളവുകൾ അല്ലെങ്കിൽ ജനസംഖ്യ വർദ്ധിക്കുന്നത് കാരണം. അതുപോലെ പറയുന്നു ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസ്, വികസന പ്രവർത്തനങ്ങൾ കാരണം. മൂന്ന് കാര്യങ്ങൾ മാത്രം ഓർത്തു വെക്കുക. ഏതൊക്കെയാണ്? പ്രതിരോധ രംഗത്തെ എന്ത് വലിയ ചെലവുകൾ, ജനസംഖ്യാ വർധനവ്, വികസന പ്രവർത്തനങ്ങൾ. ഈ മൂന്ന് കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വെക്കുക. മൂന്ന് കാര്യം ഓർത്തു വെച്ചാൽ മൂന്ന് മാർക്ക് നേടാം ഒരു മിനിറ്റ് കൊണ്ട്.